ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വരുന്ന ഐട്ടൺ ഓട്ടോമാറ്റിക് ആണ്, ലോ ബഡ്ജറ്റ് ആണ്. നമുക്ക് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് വില വരുന്നത്. എഴുപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. എല്ലാം കമ്പനി സർവീസിൽ വരുന്ന വണ്ടിയാണ്. Second ownership. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബെലേനോ ഡീസലാണ്. ഡെൽറ്റ ഡീസൽ മാനുവൽ വണ്ടിയാണ്, ഡീസലാണ്. മൈലേജ് ഇരുപതിന് മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. നമുക്ക് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക് റേറ്റ് വരുന്നത് ആറ് മുപ്പത്തഞ്ച്. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി ഹോണ്ട സിറ്റി ഡീസലിൽ വരുന്ന മോഡലാണ്. ട്വൻറ്റി ഫോർ കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഡീസൽ മോഡലാണ്, എസ് വി ആണ്. ഡീറ്റെയിൽ കൂടുതലായിട്ട് ഞാൻ എന്നെ കോൺടാക്ട് ചെയ്യാൻ വിളിച്ച് പറഞ്ഞു തരാം. രണ്ടായിരത്തി പതിനാല് മോഡൽ അമേസ് ഡീസലാണ്, മാനുവൽ വണ്ടി, ഡീസലിൽ വരുന്ന വണ്ടിയാണ്. തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളൂ. നമുക്ക് റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി പതിനായിരം രൂപ. എൻ്റെ പേര് സോനു. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് MAS CARS എന്നാണ്. മൂവാറ്റുപുഴ കടാതിയിലാണ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാർ ഐറ്റംസ് എല്ലാം നമുക്ക് ഉണ്ട്. ലോൺ ഫെസിലിറ്റി ഉണ്ട്. വണ്ടിയെല്ലാം മെക്കാനിക്കൽ പരമായിട്ടെല്ലാം ഫുൾ കണ്ടീഷനുള്ള വണ്ടിയായിരിക്കും. ഞാനൊരു മെക്കാനിക്കാണ്, അത് കാരണം നമ്മുടെ വണ്ടികളെല്ലാം ഫുൾ മെക്കാനിക്കലായിരിക്കും. വേറെ മേജറായിട്ടുള്ള ആക്സിഡൻ്റുള്ള വണ്ടികൾ നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. ഒരു വണ്ടി വിറ്റത് വിറ്റതിന് ശേഷം എന്തെങ്കിലും മേജർ കംപ്ലൈൻ്റ് ഉള്ള സാധനമാണെങ്കിൽ നമ്മളത് റീപ്ലേസ്മെൻറ്റോടുകൂടി വണ്ടി തിരിച്ചെടുക്കുന്നതാണ്. അതായത് ഒരു ദിവസത്തെങ്കിലും വാറണ്ടി ഒരു വണ്ടിക്ക് കൊടുക്കണം എന്ന് നിർബന്ധമുണ്ട് നമ്മുടെ സ്ഥാപനത്തെ സംബന്ധിച്ച്. അതെല്ലാം അതുപോലെ തന്നെയാണ് ചെയ്യുകയുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് മൂവാറ്റുപുഴ എറണാകുളം റൂട്ടിൽ കലാതി എന്ന് പറഞ്ഞ സ്ഥലത്ത് MAS CARS. ഇവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികൾ കുറച്ചുണ്ട്. നമുക്ക് ഈ വണ്ടികളുടെ വിശേഷങ്ങൾ അറിയാനായിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ പേര് മുരളി എന്നാണ്. മൂവാറ്റുപുഴ ആദ്യമായി പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഈ ഷോറൂം നടത്തുന്നതാണ്. ഞാനും മകനും കൂടെ കൂടിയാണ് നടത്തുന്നത്. എല്ലാവിധ വണ്ടികളും ഇവിടെയുണ്ട്. മൂവാറ്റുപുഴ ലൊക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും കടാതിയിലാണ്. കടാതിയിൽ കുര്യന്മല സ്റ്റോപ്പിൻ്റെ അടുത്ത്.
നമ്മളങ്ങനെ തിരുവനന്തപുരം, കൊല്ലം എല്ലാം കഴിഞ്ഞ് വീണ്ടും എറണാകുളം ജില്ലയിൽ എത്തിയേക്കാണ്. അപ്പോൾ ഇവിടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിലുള്ള MAS CARS, അവിടുത്തെ കുറച്ച് കാറുകളുടെ വിശേഷങ്ങൾ നമുക്കൊന്നറിയാം.
കടാതി
അതിനുവേണ്ടി ഈ മാസ് കാർസിൻ്റെ ഓണർ മിസ്റ്റർ സോനു ആണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ ആള് കാറുകളെ പറ്റിയൊക്കെ ഉള്ള വിശേഷങ്ങൾ പറയും. അപ്പോൾ ഫസ്റ്റ് വണ്ടി ഇന്നോവ, ഇത് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന്.
ഇന്നോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവ വി ആണ്. സിംഗിൾ ഓണർഷിപ്പിലേക്ക് വന്ന വണ്ടി. ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
എല്ലാ അപ് ടു ഡേറ്റ് കമ്പനി സർവീസാണ് നിൽക്കുന്നത്.
ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ളതാണ്.
എല്ലാം കമ്പനി റെക്കോർഡ് റെക്കോർഡുണ്ട്.
ആ
അത് നിങ്ങൾക്ക് നമ്പർ വെച്ച് ചെക്ക് ചെയ്യാവുന്നതാണ്.
ആ
റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബാക്കിലെ ഡിക്കി മാത്രമേ ഉള്ളൂ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഇല്ല ഇല്ല അതെല്ലാം കമ്പനി തന്നെയാണ്.
ഇല്ല. ആ, ബാക്കിലത്തെ ഡിക്കി റീപ്ലേസ്മെന്റ്, വേറെ ഗ്ലാസ് ഇതൊന്നും ഒന്നുമില്ല.
ഡിക്കി മാത്രം റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കമ്പനി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
വണ്ടി വരുന്നത് വളരെ പക്കാ നീറ്റായിട്ടുള്ള വണ്ടിയാണ്.
ആ ആ സർവീസാണ്.
എല്ലാം കമ്പനി സർവീസ് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്.
Ownership single owner.
Single owner വണ്ടി.
ആ പതിന രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഒരു ലക്ഷത്തി അറുപതിനായിരം.
പതിനഞ്ച് മോഡൽ, പതിനഞ്ച് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ, ഒരു വിഷയമില്ല.
ഇപ്പൊ ടയോട്ടയുടെ വണ്ടി ഒരു ലക്ഷത്തി അറുപതിനായിരം എന്ന് പറഞ്ഞാൽ വലിയ ഓട്ടോ ഒന്നും അല്ല, അത് എല്ലാം കഴിഞ്ഞാണ്, കമ്പനി സർവീസാണ്.
അത് മേജർ സർവീസ് എല്ലാം കഴിഞ്ഞേക്കണാണ്. ഒന്നരയുടെ സർവീസ് എല്ലാം കഴിഞ്ഞാലാണ്, ഒന്ന് അറുപതിൻ്റെ സർവീസ് കഴിഞ്ഞേക്കണയാണ്.
അത് തന്നെ. അതുപോലെ ടയറൊക്കെ ആ ആവറേജ് ടയർ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് എബോ ഉണ്ട്, നാല് ടയറും.
ടയർ ഒരു ആവറേജ് ടയർ. ആ അതെ അതെ.
ഇതിനെന്താ റേറ്റ്?
റേറ്റ് നമുക്ക് പതിമൂന്നായിരം രൂപയ്ക്ക് കൊടുക്കാം.
പതിമൂന്നര ലക്ഷം രൂപ. അപ്പോൾ ഇതിന് ലോൺ എത്ര ഒരു
ലോൺ ഫെസിലിറ്റി ചെയ്യാം. ഒരു ടെൻ ലാക്ക് വരെ ലോൺ കിട്ടും നമുക്ക്.
ആ അപ്പോൾ ഒരു മൂന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് ഇറക്കാം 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 ഇറക്കാം.
നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ആ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഒറിജിനൽ കേരളയാണ്, സിംഗിൾ ഓണറാണ്, പക്ക ക്വാളിറ്റിയാണ് വണ്ടി. ക്വാളിറ്റി കൊണ്ട്
പിന്നെ ഇന്റീരിയറൊക്കെ എനിക്ക് തോന്നുന്നത് ആള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ലുക്ക് ഉണ്ട്, നല്ല അത്യാവശ്യം premium ലുക്കാണ്
പക്ക നീറ്റാണ്, പക്ക നീറ്റ് പക്ക നീറ്റിലായിട്ട് കൊണ്ടുവരുന്ന വണ്ടി. അതിൻ്റെ ഉള്ളിൽ seat cover, seat original seat അടി കിടക്കുന്നുണ്ട്. അത് നല്ല ക്വാളിറ്റി തന്നെ നിൽക്കുന്നുണ്ട്.
ഉണ്ട്. അതന്നെ ഒറിജിനൽ സീറ്റ് ഓൾറെഡി അടി കിടപ്പുണ്ട്, അതിൻ്റെ പുറത്ത് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാം. നമുക്ക് അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോവാം. ഒരു ചെറിയ വണ്ടി ലോ ബഡ്ജറ്റിന് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ഹുണ്ടായിയുടെ ഇയോൺ, ഇതിൻ്റെ ഒരു മോഡലും ഇതൊക്കെ ഒന്ന് പറഞ്ഞ.
രണ്ടായിരത്തി പതിനേഴിൽ മോഡൽ വരുന്ന വണ്ടിയാണ് Eon Era plus.
ആ
Second ownership ആണ്. മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിട്ടു
ജെനുവിൻ കിലോമീറ്റർ ആണ്. എല്ലാം കമ്പനി സർവീസ് ആണ്. വേറെ തട്ടമുട്ടോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ വണ്ടിയാണ്, ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പക്ക നീറ്റ് വണ്ടിയാണ്. ചെറിയ ബഡ്ജറ്റുകാർക്ക് പക്ക ഉപയോഗിക്കാൻ പറ്റുന്ന സാധന വണ്ടിയാണ്.
അതായത് എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റോ മേജർ ആക്സിഡൻറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവർ ഓപ്പണായിട്ട് പറഞ്ഞിട്ടേ കസ്റ്റമർക്ക് തരുള്ളൂ.
ഇതെല്ലാം വണ്ടി നമ്മൾ നമ്പർ കൊടുക്കുവാണ്. നമ്പർ വെച്ച് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
നമ്പർ കൊടുക്കുകയാണ് കണ്ടോ, നമ്പർ അടക്കം തരും. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു മേജർ ആക്സിഡൻറ്റും ഇല്ല, റീപ്ലേസ്മെൻറ്റും ഇല്ല.
നമ്പർ അടക്കമാണ് കൊടുക്കുന്നത്. മുപ്പത്തിനാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ.
മുപ്പത്തിനാലായിരം കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടുള്ളൂ, ജെന്യുവിൻ ആയിട്ടുള്ളതാണ്, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, എല്ലാം കമ്പനി സർവീസാണ്.
അതെ അതെ അതെ,
പിന്നെ ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്, ഒരു എയ്റ്റി പെർസെൻ്റ് ഒക്കെ ടയറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇത് വേറെ ഒന്നും ചെയ്യാനില്ല. സീറ്റൊക്കെ ഈ പറഞ്ഞ പോലെ അതുപോലെ തന്നെ ഇരിക്കണം.
ഇന്റീരിയർ ആണെങ്കിലും കമ്പനി സീറ്റ് അതുപോലെ തന്നെ ഇരിക്കുന്നു. പക്ക നീറ്റാണ്.
അതായത് പുത്തൻ വണ്ടി, പുത്തൻ വണ്ടി എടുക്കണവർക്ക് അങ്ങനെ ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എടുത്താൽ മതി.
ഇന്റീരിയർ ഒക്കെ പുത്തൻ വണ്ടി ഇരിക്കണ പോലെ തന്നെ.
രണ്ടായിരത്തി പതിനേഴാണെങ്കിലും ഒരു പുതിയ വണ്ടിയുടെ ഒരു ലുക്കൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇതിന് എത്ര റേറ്റ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് രണ്ടറുപത്, അറുപതിനായിരം രൂപ.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. ലോൺ ഒരു രണ്ട് ലക്ഷം രൂപ ലോണും കിട്ടും, ലോൺ കിട്ടും.
രണ്ട് ലക്ഷം രൂപ ലോൺ കിട്ടും. ലോൺ കിട്ടും.
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ രണ്ട് ലക്ഷം ലോൺ കിട്ടും.
രണ്ട് രണ്ട് പത്ത് വരെ നമുക്ക് ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല.
രണ്ടേ പത്ത്. അപ്പോൾ ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഒരു ചെറിയ ഫാമിലിക്ക് വന്ന് വാങ്ങിക്കുക, ഒരു അഞ്ചെട്ട് കൊല്ലം സുഖമായിട്ട് ഓടിക്കുക, ഒരു കുഴപ്പമില്ലാണ്ട് ഓടിക്കുക.
ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു കംപ്ലൈൻസ് ഉണ്ടാവില്ല.
പെട്രോളിന് അത്യാവശ്യം മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ടാവും.
അപ്പോൾ നമുക്ക് ownership single owner അല്ലേ?
Second owner.
Second ഓണറാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. നമ്മുടെ അടുത്ത വണ്ടി ടൊയോട്ടയുടെ ഒരു വണ്ടിയാണ്, നല്ല പക്ക വണ്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ഒക്കെ നമുക്കറിയാം. ഇത് ഏതാ വണ്ടി? ഏതാണ്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എത്തിയോസ് ലിവ ജി ഡി ആണ്.
ആ ആ ഓടിയിട്ടുള്ളത്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. തൊണ്ണൂറ്റേഴായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ.
അതായത് എറ്റിയോസ് ടോപ്പ്, അപ്പോൾ ഡിക്കി ഇല്ലാത്ത വണ്ടി, അതായത് ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണോ?
ലിവ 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 ഡിക്കി ഇല്ലാത്ത വണ്ടി, ഡിക്കി ഇല്ലാത്ത വണ്ടി അല്ല. അതിനകത്ത് G D A B S മാത്രമേ ഉള്ളൂ. എ ബി എയർ ബാഗ് ഇല്ല, എയർ ബാഗ് ഇല്ലാത്ത സെക്കൻഡ് വേരിയൻറ്റ് അതാണ് വണ്ടി.
ആ അപ്പോൾ സെക്കൻഡ് വേരിയൻറ്റ്. ആ ആ രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ?
ഇത് ടൈപ്പ് ടൂവിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
വേറെ സാധാരണ കൺവേർട്ട് ചെയ്യുമ്പോൾ തട്ടുമുട്ടും കിട്ടിയിട്ടാണ് ചെയ്യുന്നത്.
ആ
ഇതിൻ്റെ ബോണറ്റോ കാര്യങ്ങളോ ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല.
ശരിയില്ല,
ആ പാടെ റീപ്ലേസ്മെന്റ് ഉള്ള ലെഫ്റ്റ് സൈഡിലെ ഡോറ് മാത്രം, ബാക്കിലെ ഡോറ് മാത്രം റീപ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ് ആണ്. ആ ആ
അതെ അതെ. അതപ്പോൾ ചെറിയ പാർട്ട് വന്നപ്പോൾ ഇത് കളഞ്ഞാൽ വേറെ മേജർ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
മാറ്റിയതാണ്. ആ, വേറെ ആക്സിഡൻ്റ് ഒന്നുമില്ല. പിന്നെ സർവീസ് പുറത്ത് ചെയ്തേക്കണ വണ്ടിയാണ്
സർവീസ് അവർ പുറത്താണ് ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ്റേഴായിരം. പക്ഷേ കിലോമീറ്റർ നമുക്ക് എഗ്രിമെൻറ്റിൽ എഴുതി കൊടുക്കാം, എഴുതി കൊടുക്കാം.
അഗ്രിമെന്റിലൊക്കെ. അപ്പോൾ അത് കിലോമീറ്റർ ജെന്യൂൻ ആണ്, സർവീസ് പുറത്തുനിന്ന് കുറച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഉള്ളതെല്ലാം ഉള്ളതുപോലെ ഓപ്പണായിട്ട് പറയും. അപ്പോൾ ക്രെഡിബിലിറ്റി ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ധൈര്യപ്പെട്ട് വന്നിട്ട് എടുക്കാം, എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് പറയും. കിലോമീറ്ററൊക്കെ ജെന്യൂൻ ആണ്.
അല്ല, കിലോമീറ്റർ നമുക്ക് തൊണ്ണൂറ്റേഴായിരം കിലോമീറ്റർ ആൾക്കാർക്ക് ബുദ്ധി ഒരു വിശ്വസനീയമായിരിക്കില്ല ചിലപ്പോൾ. അത് നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആയിരിക്കില്ല, രണ്ടായിരത്തി പന്ത്രണ്ടായതുകൊണ്ട്
ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച ഒരു കസ്റ്റമറുടെ നമ്പർ ഇടാന്ന് പറഞ്ഞാൽ അത്രയും എളുപ്പമുള്ള കാര്യമാണ്.
എളുപ്പമുള്ള കാര്യമല്ല. അതെ കിട്ടും.
കസ്റ്റമർ നമ്പർ സുഖമായിട്ട് കിട്ടും.
അതെ അതെ.
അപ്പോൾ നമുക്കത് എഗ്രിമെൻറ്റിൽ കിലോമീറ്റർ എഴുതി കൊടുക്കാൻ പറ്റും.
ആ, അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി, അത് പന്ത്രണ്ടിലും പഴക്കമുള്ള വണ്ടിയാണ്.
സരി,
എന്നാലും കിലോമീറ്ററൊക്കെ ജെന്യൂൻ ആണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇതിനെന്താ റേറ്റ് ചോദിക്കണത്?
ഇത് നമുക്ക് നാലേകാൽ ലക്ഷം രൂപ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
നാലേകാൽ ലക്ഷം രൂപ. ആ, അതായത് ടൊയോട്ടയുടെ ഒരു വണ്ടി നാലേകാൽ ലക്ഷം രൂപ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ അകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റൊക്കെ അത്യാവശ്യം നല്ല നല്ല റേറ്റിൽ നല്ലോണം നല്ലോണം പൈസ മുടക്കിയിട്ടുണ്ട്. ആ സീറ്റ് കണ്ടറിയാം നല്ല.
ഫുള്ള് ടൈപ്പ് ടു ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കും ഫ്രണ്ടും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വേറെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോണറ്റ് തുറന്ന് ഞാൻ കാണിച്ചു തരാം. വേറെ ഉള്ളിയിട്ട് ഒന്നും വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ അത് നമുക്ക് എടുക്കാം. ആ, അതുപോലെ ടയറും
ടയർ ഭാഗം അത്യാവശ്യം ടയർ ഭാഗമുണ്ട്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ടയർ ഭാഗമുണ്ട്.
അത്യാവശ്യം ടയറും ഉണ്ട്. ആ, പിന്നെ ownership single owner.
Ownership single owner, single owner.
അപ്പോൾ അറിയാലോ, ഒരു പന്ത്രണ്ട് കൊല്ലം ഈ വണ്ടി ഒരാളെ തന്നെ ഉപയോഗിച്ച കിട്ടാനില്ല.
ലിവ എന്ന് പറഞ്ഞ വണ്ടി ഇപ്പോൾ കിട്ടാനില്ല, വണ്ടി വളരെ റെയറാണ്.
ആ, പിന്നെ ഈ ടൊയോട്ടയുടെ വണ്ടി ആവുമ്പോൾ എത്ര ഇത്ര എത്ര വർഷമായാലും ധൈര്യപ്പെട്ട് ഒരു കുഴപ്പമില്ല, ഒക്കെ ക്വാളിറ്റിയാണ്.
ഡീസൽ വണ്ടിയാണ്, മാർക്കറ്റുള്ള വണ്ടിയാണ്. ഒരു കുഴപ്പമില്ല. എഞ്ചിൻ എഞ്ചിൻ പക്ക ക്വാളിറ്റി എഞ്ചിനാണ്, ഒരു വിഷയം വരില്ല അതിനകത്ത്.
ഇനിയിപ്പോൾ റീൽസ് റീസെയിൽ വാല്യൂം ഉണ്ട്.
റീസെയിൽ വാല്യൂ കൂടുതലാണ്.
ഇപ്പൊ അടുത്ത കൊല്ലം ടെസ്റ്റ്
നമ്മളൊരു അഞ്ച് വർഷം ഉപയോഗിച്ചിട്ട് കൊടുത്താലും നിസാർ വില അമ്പതിനായിരം പോയാൽ പോയി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇത് ഇതിനിപ്പോൾ റേറ്റ് എത്ര പറഞ്ഞാൽ മറന്നുപോയി.
അതാണ് അതിനകത്ത്. നാലേകാൽ ലക്ഷം രൂപ നമുക്ക് ഫൈനൽ ഒരു നാല് ലീഗ് കൊടുത്തേക്കാം.
നാലേകാൽ ലക്ഷം നെഗോഷ്യബിൾ ആണ്.
നിങ്ങളുടെ ചാനൽ വെച്ച് കൊടുത്തേക്കാം.
നാല് ലക്ഷം ലാസ്റ്റ് ഇവർ കൊടുക്കും. ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ലോൺ കിട്ടും, പിന്നെ മൂന്ന് മൂന്ന് രൂപ ലോൺ കിട്ടും.
കിട്ടുമല്ലേ?
ത്രീ ലാക്ക് വരെ ലോൺ കിട്ടും കിട്ടും കിട്ടും.
അപ്പോൾ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു ടൊയോട്ട വണ്ടി ഇറക്കാം. മൂന്ന് ലക്ഷം രൂപ ലോൺ കിട്ടും. നാല് ലക്ഷം രൂപയ്ക്ക് ഒരു ഫൈനൽ തരും എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടാണെങ്കിലും പുത്തൻ വണ്ടി പോലെ ഇരിക്കാൻ കേട്ടോ. ഞാനിപ്പോൾ ഇന്റീരിയർ കാണിക്കും, ആ സീറ്റ് തന്നെ കണ്ടാൽ മതി, പക്കയാണ്, നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി ഒരു മാരുതിയുടെ വണ്ടിയാണ്. ഇതിൻ്റെ ഇത് ഏതാ വണ്ടി? ഷിപ്പ് ബലാനോ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബലേനോ ആൽഫ പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടിയാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി, എഴുപത്തി ഒന്നായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. എല്ലാം കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടിയാണ്. ആ അതെ, വേറെ തട്ടമുട്ട റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കമ്പനി സർവീസ് ഒന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത്
പതിനെട്ട് മോഡൽ ആൽഫ ഓട്ടോമാറ്റിക്, ഏറ്റവും ടോപ്പ് മോഡൽ. അതിനാണ് പ്രോജക്ട് പ്രോജക്ട് ലാമ്പും ഡി ആറിലും എല്ലാം വരുന്ന വണ്ടിയാണ്.
ഏറ്റവും ടോപ്പ് ആ
ഏറ്റവും ടോപ്പ് മോഡൽ വണ്ടി ആൽഫ ഓട്ടോമാറ്റിക്.
വണ്ടിയാണ്. ആ, എത്ര റേറ്റ് പറയണത്?
ഇത് നമുക്ക് ആറ് മുക്കാൽ രൂപ, ആറ് എഴുപത്തഞ്ച് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച്. നെഗോഷ്യബിൾ അല്ലേ? നെഗോഷ്യബിൾ ആണ്. ആറ് എഴുപത്തഞ്ചാ പറയണത്, നെഗോഷ്യബിൾ ആണ്. ഈ ലോണൊക്കെ എത്ര കയറും ഇതിന്?
ലോൺ നമുക്കൊരു ഫൈവ് ലാക്ക് വരെ നമുക്ക് ഇട്ട് കൊടുക്കാം.
അഞ്ച് ലക്ഷം. അപ്പോൾ ഒന്നേ മുക്കാൽ ലക്ഷം, അഞ്ചര, അതായത് ഒരു ഒരു ലക്ഷം രൂപ കൊണ്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി കിട്ടും.
അഞ്ച് ലക്ഷം, അഞ്ച് അഞ്ചര വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല പ്രൊഫൈലുള്ള ആൾക്കാരുണ്ട്, ഒരു ഇട് വണ്ടി കിട്ടും.
ബലേനോ ബലേനോ എന്ന് പറഞ്ഞാൽ മാരുതിയുടെ നല്ല സൂപ്പർ വണ്ടിയാണ്. പിന്നെ അതേപോലെ ഇതും ഇത് ഓണർഷിപ്പ് ഏതാണ്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണ്. അത് അകത്തെ ഇന്റീരിയർ കണ്ടാൽ മനസ്സിലാവും സിംഗിൾ ഓണർഷിപ്പ് ആണെന്നുള്ളത്. കാരണം അത്രയും മെയിൻറ്റെയിൻ ചെയ്ത് വെൽ മെയിൻറ്റെയിൻഡ് വണ്ടിയാണിത്.
വെൽ മെയിൻറ്റൈൻ ആണ്. ഇത് പോളിഷ് ചെയ്ത് നമ്മൾ ഒന്നും ചെയ്തിട്ടിരിക്കുന്നതല്ല, ഇങ്ങനെ തന്നെ കിട്ടിയതാണ് വണ്ടി.
ഒന്നും ചെയ്ത് അതെ തന്നെ ഇവർക്ക് കിട്ടിയ പോലെ കിടക്കുകയാണ്.
വേറെ ഒന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഒന്ന് ചുമ്മാ ഒന്ന് വാഷ് ചെയ്തിട്ടുള്ളൂ വണ്ടി.
പോളിഷ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ആ ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വണ്ടി പോലെ ആയി.
വണ്ടി പോലേക്ക്
പുത്തൻ വണ്ടി പുത്തൻ വണ്ടി എടുക്കണവർക്ക് ഇതിപ്പോ ഇത് പുതിയത് ഓൺ റോഡ് എത്ര രൂപ വരുന്നുണ്ട്?
ചെയ്യേണ്ട ആവശ്യമില്ല, അത് കാരണം ചെയ്തില്ല. പുതിയത് ഏകദേശം ഒരു പത്തര രൂപ പതിനൊന്ന് രൂപ ആ റേഞ്ച് വരുന്ന വണ്ടിയാണ്. പത്തര രൂപ ആ റേഞ്ച്
അപ്പോൾ പുതിയത് മേടിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം രൂപ കയ്യിലിരിക്കും സുഖമായിട്ട്. അതായത് പുത്തൻ വണ്ടി അത്രയും കണ്ടീഷൻ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അത് മാത്രമല്ല അകത്ത് അത്യാവശ്യം സീറ്റ് കവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാ സാധനവും ഉണ്ട്.
പിന്നെ ടയറ് ആ ടയറ് അത്യാവശ്യം പുത്തൻ ടയറാണ്, നാലും നല്ല കണ്ടീഷൻ ടയറ്, നല്ല എല്ലാ neat and clean interior exterior നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ വണ്ടി.
ടയറെല്ലാം ഏകദേശം പുതിയ ടയർ തന്നെയാണ്, പുതിയ ടയറാണ് വണ്ടി.
ആ അപ്പോൾ നമുക്ക് ഇനി അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി ഒരു ഹുണ്ടായുടെ വണ്ടിയാണ്, ഒരു പാലാ രജിസ്ട്രേഷൻ വണ്ടി. നല്ല എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ ഇതായിരിക്കും, കാരണം അത് നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇപ്പം എല്ലാ വണ്ടിയും അങ്ങനെ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ വണ്ടിയും അങ്ങനെ ആയതുകൊണ്ടാണ്. എല്ലാ വണ്ടിയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ പക്കയാണ്. അതിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ആവർത്തന വിരസത തോന്നാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്. ഹുണ്ടായി വെന്യൂ ഡീസലിൽ വരുന്ന വണ്ടിയാണ്.
ആ
ഹൈ മൈലേജ് ആയിരിക്കും, ട്വൻറ്റി ഫോർ കിലോ എബവ് മൈലേജ് ഗ്യാരണ്ടിയാണ്.
ആ ആ ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് ഡീസൽ.
അതാണ് അതിനകത്ത് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടിയാണ്.
ആ അപ്പോൾ ഇലക്ട്രിക്കൽ വണ്ടി എടുക്കുക, ആ
ഡീസൽ ഡീസൽ വരുന്ന മോഡലാണ്. എസ് എക്സ് വണ്ടിയാണ്. അതിനകത്ത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരും.
സൺറൂഫൊക്കെ ഉണ്ട്, ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ എ ബി S
ഇതിൻ്റെ model S X option എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്, അതല്ലാതെ തൊട്ട് എസ് എക്സ് പ്ലസ് എന്ന് പറഞ്ഞ വണ്ടിയാണിത്.
തൊട്ട് താഴെയുള്ള എ സിക്സ് പ്ലസ് എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്.
എസ് എക്സ് പ്ലസ് അതിനകത്ത് സൺറൂഫ് സാധനങ്ങളെല്ലാം ഒരു ആവറേജ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ ആ
നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒമ്പത് മുക്കാൽ രൂപ, ഒമ്പത് എഴുപത്തഞ്ച്.
ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ റേറ്റ് വരുന്നത്.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അതായത് പുതിയ വണ്ടി, രണ്ട് വർഷം പഴക്കമുള്ളൂ.
കമ്പനി വാറണ്ടിയിലേക്കുന്ന വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി. പിന്നെ ഇത് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ്, ഡീസൽ വണ്ടിയാണ്.
ഫൈവ് ഡീസൽ വണ്ടിയാണ്.
അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും. പിന്നെ മൈലേജും ഉണ്ട്, നല്ല പവർഫുൾ വണ്ടിയുമാണ്,
മൈലേജ് കൊണ്ട് വണ്ടിക്ക് എന്ത് പറ്റിയാലും കമ്പനി വാറണ്ടി ഉണ്ട്. പിന്നെ നമുക്ക് ഒരു പേടിക്കേണ്ട കാര്യമില്ല അതിനകത്ത്.
കമ്പനി വാറണ്ടിയും ഉണ്ട്, രണ്ടു കൊല്ലം. അപ്പോൾ ധൈര്യപ്പെട്ട് എടുക്കാം.
ധൈര്യപ്പെട്ടെടുക്കാം.
പിന്നെ ലോണും കിട്ടും, ഒരു എയ്റ്റി പെർസെൻറ്റ് ലോൺ കിട്ടൂലേ?
ലോൺ കിട്ടും, എയ്റ്റി പെർസെൻറ്റ് ലോൺ കിട്ടും നമുക്ക്.
അപ്പോൾ ഒരു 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 ഏഴര ലക്ഷം രൂപ വരെ ലോൺ കിട്ടും, സുഖമായിട്ട് കിട്ടും.
കിട്ടും, നല്ല സ്കോറുള്ള ആൾക്കാർക്ക് നല്ല ലോൺ കിട്ടും, സുഖമായിട്ട് കിട്ടും,
നല്ല പ്രൊഫൈലുള്ളവർക്കാണെങ്കിൽ വേണമെങ്കിൽ എട്ടും കിട്ടും.
ഏറ്റവും കിട്ടും.
അപ്പോൾ അത്രയും നല്ല നീറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലേക്ക് വണ്ടി.
പിന്നെ ടയർ പിന്നെ അമ്പത്തയ്യായിരം കിലോമീറ്റർ കമ്പനി ടയർ വണ്ടി വാങ്ങി.
കമ്പനി ടയർ ആയിരിക്കില്ല, രണ്ടാമത് മാറിയിട്ടുണ്ടാവും.
അതെ അല്ലേ? ആ പക്ഷേ ടയറൊക്കെ അത്യാവശ്യം ഓടാനുണ്ട്, ഇനി നല്ലോണം ഓടാനുണ്ട്.
അമ്പതിനായിരം കിട്ടില്ല. അത്യാവശ്യം ഓടാനുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്
ഒരു സിക്സ്റ്റി പെർസെൻ്റ് ഒക്കെ എയ്റ്റി പെർസെൻറ്റ് ഉണ്ട് ടയർ, നാല് ടയറും.
ഉണ്ട് ടയറുണ്ട്.
പിന്നെ നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നല്ല ലുക്ക് വണ്ടി.
ഇന്റീരിയർ പക്ക എല്ലാം നീറ്റാണ്, വണ്ടി ഓടിക്കാനും നല്ല സുഖമാണ്.
ആ പിന്നെ സീറ്റ് പണിഞ്ഞിട്ടുണ്ട് തോന്നല്ലേ, കവറൊക്കെ രണ്ടും കവർ ഇട്ടിട്ടുണ്ട്.
ആ രണ്ടാമത് കവർ ഇട്ടിരിക്കുന്നത്.
നല്ല വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെടാം. നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. നമ്മുടെ അടുത്ത വണ്ടിയും ഒരു ഹുണ്ടായുടെ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഒന്ന് പറഞ്ഞ ഡീറ്റെയിൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. Creta S X plus petrol.
ആ പെട്രോള് അത്.
Petrol manual വണ്ടിയാണ്.
അപ്പോൾ സെക്കൻഡ് വേരിയൻ്റ് അല്ലേ, ടോപ്പ് അല്ലല്ല, എക്സ് എക്സ് ആ തൊട്ട് താഴത്തുള്ളൂ ആ ഉണ്ടാവുള്ളൂ,
ഏ- ഏറ്റവും top model S X option ആണ്, അതിൻ്റെ തൊട്ട് താഴത്തുള്ളൂ. പക്ഷേ പ്രൊജക്ട് ഹെഡ് ലാമ്പ് ഇതെല്ലാം വരും. ഇതിനകത്ത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ സിക്സ് എയർ ബാഗ് മാത്രം ഉണ്ടാവില്ല. ബാക്കി എല്ലാ ഫീച്ചേഴ്സും S X plus S X option ആയിട്ട് സെയിം ആയിരിക്കും.
സെയിം ആണ്. ആ വരും.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് സാധനങ്ങളെല്ലാം വരും. പ്രൊജക്ട് ഹെഡ് ലാമ്പ് ആയിരിക്കും, ഡി ആർ എൽ വരും, ഇതെല്ലാം വരും.
ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പിലേക്ക് വണ്ടി, എല്ലാ കമ്പനി സർവീസിലേക്ക് വരുന്ന വണ്ടിയാണ്. വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇപ്പോൾ അറുപതിൻ്റെ സർവീസും കഴിഞ്ഞേക്കണം. അറുപത് ആ, നൂറ് കിലോമീറ്റർ കഷ്ടി ഓടിയിട്ടുള്ളൂ.
സാർ അറുപത് സർവീസ്. ആ ആ അപ്പോൾ ഇത്രയും നാൾ ഓടിച്ചിട്ടും വളരെ ലൈറ്റായിട്ട് ഓടിച്ചിട്ടുള്ള കസ്റ്റമറാണ് ഓടിച്ചേക്കണത്.
കറക്റ്റ് ഓത്രേ ഉള്ളൂ.
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പിലേക്ക് വണ്ടി ഒരു റീപേ വെൽ മെയിൻറ്റൈൻ ആണ്.
അപ്പോൾ അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്.
റീപെയിൻ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തില്ല, റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഒന്നുമില്ല. അത് നമുക്ക് ഈ വണ്ടി കണ്ടറിയാം, ഉപയോഗിച്ചിരുന്ന ആള് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിച്ചെടുക്കുന്ന വണ്ടിയാണ്. ഇതിപ്പം എപ്പോഴും എപ്പോഴും പറയണോണ്ട് ഒന്നും തോന്നണ്ട, ഇവിടുത്തെ വണ്ടികൾ മിക്കവാറും എല്ലാം അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് ആ പറഞ്ഞത് തന്നെ പറയണത്. വെൽ മെയിൻറ്റെയിൻഡ് വണ്ടിയാണ്. ടയറും പുത്തൻ ടയറാണ്. പുത്തൻ മീൻസ് ഒരു above eighty percent tyre eighty percent ടയറുണ്ട്.
eighty percent ഉണ്ട് ടയർ.
പിന്നെ നല്ല കണ്ടീഷൻ വണ്ടിയാണ്. പിന്നെ റീപ്ലേസ്മെന്റും മേജർ ആക്സിഡന്റും ഉണ്ടെങ്കിൽ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അത് ഓപ്പണായിട്ട് പറഞ്ഞിട്ടേ ഇവർ തരുള്ളൂ. ഇപ്പോൾ രണ്ട് വണ്ടികൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ റീപ്ലേസ്മെന്റ്
ഏത് വണ്ടിക്കും ചെറുതായിട്ട് ബമ്പർ കാര്യങ്ങളൊക്കെ റീപ്ലേസ്മെന്റ് ചിലപ്പോൾ വന്നേക്കാം. പക്ഷേ ഈ വണ്ടിക്കില്ല, ചില വണ്ടികൾക്ക് വന്നേക്കാം.
ഇല്ല. ആ ചിരകളിലേക്ക് വന്നു.
അത് നമുക്ക് അറിയണമെന്നില്ല. കാരണം കറക്റ്റായിട്ട് ഹിസ്റ്ററി എടുത്താൽ മാത്രമാണ് ബമ്പർ കാര്യങ്ങൾ മ- അറിയാൻ പറ്റുള്ളൂ.
അതെ, അറിയാം അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇപ്പൊ ഇത് സർവീസ് ഹിസ്റ്ററി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, ഒന്നുമില്ല.
ഒരു സർവീസ് ഇല്ല, ഒന്നുമില്ല ഇതിനകത്ത്. റീപ്ലേസ്മെന്റ് ആയിട്ടൊന്നുമില്ല, ഒന്നുമില്ല, മേജറായിട്ടുള്ളൊന്നും.
അല്ല, ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ലേ, സർവീസ് കമ്പനി സർവീസാണ്.
ഹിസ്റ്ററി ഉള്ളതാണ്, എല്ലാ കമ്പനി കമ്പനി സർവീസാണ്.
അപ്പോൾ സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഫുള്ള് കമ്പനി സർവീസാണ്. കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ, കണ്ടീഷൻ വണ്ടി. ഇതിന്റെ റേറ്റ് എത്രയാണ്?
ഇത് നമുക്ക് എട്ടേകാൽ ലക്ഷം രൂപ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എട്ടേകാൽ ലക്ഷം. നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കാം.
പിന്നെ ലോണും ഒരു ഏഴ് ലക്ഷം രൂപ വരെ ലോണും കിട്ടും.
ഏഴ് ലക്ഷം രൂപ വരെ ലോൺ കിട്ടും.
ലോൺ കിട്ടും. അപ്പോൾ ഏഴര.
ഏഴ് ഏഴര വരെ കിട്ടും.
അപ്പോൾ അമ്പതിനായിരം രൂപയുണ്ട് ഫുൾ ലോൺ കിട്ടുമോ?
ഫുൾ ലോൺ കിട്ടാൻ പാടായിരിക്കും, പാടാ.
പാടാണല്ലേ. അപ്പോൾ ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ
പിന്നെ നല്ല പ്രൊഫൈലുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ പാടില്ല. അത് വണ്ടിയുടെ ഇത് വെച്ചല്ല, കിട്ടിയേക്കാം, ഉറപ്പ് പറയില്ല.
ഒരു പക്ഷേ കിട്ടിയേക്കാം, അത് ഉറപ്പ് പറയൂല. നല്ല പ്രൊഫൈൽ സിബിൽ സ്കോറൊക്കെ ഒരു എഴുന്നൂറ് എന്നൊക്കെ മുകളിലുണ്ടെങ്കിൽ വേണമെങ്കിൽ കിട്ടി.
അതെ, കൊണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടിയേക്കാം.
എന്തായാലും ഏഴര ലക്ഷം രൂപ വരെ ലോൺ കിട്ടും. ഒരു അമ്പതിനായിരം എഴുപ എഴുപത്തയ്യായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് എടുത്തുകൊണ്ടു പോകും ഇവിടുന്ന്. ആർക്കെങ്കിലും അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ അടിപൊളി വണ്ടിയാണ്. നല്ല നല്ല ലുക്ക് വണ്ടിയാണ്.
ഇത് എടുക്കുന്നവനെ സംബന്ധിച്ച് ഇനി ഒന്നും ചെയ്യണ്ട. കാരണം എന്താ, സർവീസും ചെയ്തിട്ടിരിക്കുന്നതാണ്.
ആ ആ
സർവീസ് പെൻഡിങ് ആയിരുന്നു. അതപ്പോൾ സർവീസ് അറുപതിനായിരത്തിൻ്റെ സർവീസ് ഈ നൂറ് കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ടായിരുന്നു.
ഓ ആ ചെയ്യിച്ച് ഇനിയിപ്പോൾ ഒരു ഒരു ലക്ഷത്തിൽ വരുന്ന സർവീസ് മാത്രമേ ഉള്ളൂ,
അതപ്പോൾ നമ്മൾ ഹുണ്ടായി കൊടുത്ത് തന്നെ, പോപ്പുലർ ഹുണ്ടായി കൊടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. മേ സർവീസ് വരുന്ന ഒ- ഒരു ലക്ഷം കഴിയുമ്പോൾ ചെയ്താൽ മതി ചെയ്താൽ മതി.
ചെയ്താൽ മതി.
അതിനു മുമ്പ് നമുക്കിപ്പോൾ അറുപതിനായിരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നെക്സ്റ്റ് സെവൻറ്റി എഴുപതിനായിരം കിലോമീറ്ററിൽ
അപ്പം ഇതേപോലത്തെ ഇതേപോലത്തെ തന്നെ ഒരു കസ്റ്റമറാണ് എടുക്കണമെങ്കിൽ ഇനിയും ഏഴ് കൊല്ലം കൂടി സുഖമായിട്ട് ഓടിക്കാം ഓടിക്കാം പതിനായിരം ഓടി ചെയ്താൽ മതി.
എഴുപതിനായിരം എഴുപതിനായിരം കിലോമീറ്റർ പതിനായിരം കിലോമീറ്റർ സുഖമായിട്ട് ഓടിക്കാം. പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. അതെ,
അപ്പോൾ നല്ല സൂപ്പർ വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വന്ന് നോക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ആറ് വണ്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഇപ്പോൾ ടൈം കൂടി പോണായിരുന്നോണ്. ഇനി ഇവിടെയുള്ള വണ്ടി എല്ലാത്തരം വണ്ടികളുണ്ട്, നല്ല പ്രീമിയം വണ്ടികളുണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഏഹ് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം എല്ലാ റേറ്റ് റേഞ്ചിലുള്ള വണ്ടികളുണ്ട്. നേരിട്ട് കണ്ടിട്ട് ഇവരുമായിട്ട് സംസാരിച്ച് ലോണിൻ്റെ കാര്യങ്ങളും പ്രൈസിൻ്റെ കാര്യങ്ങളൊക്കെ നെഗോഷിയേറ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വണ്ടി എടുക്കാം. അപ്പോൾ ഇത്രയും ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ആ ഇവിടുത്തെ വണ്ടികളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, ഈ MAS CARS എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ കാർ ഷോറൂമിൻ്റെ വിശേഷവുമായി മാസ് ഓട്ടോസ് നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.